ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാനും ഇവിടെ അടിപൊളിയായിട്ടിരിക്കണമെന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ കാണ്. പക്ഷേ തണുപ്പ് പറ്റണില്ല. മൈനസ് ട്വൻറ്റി ഫോറൊക്കെ ആയിട്ട് എല്ല് കുത്തണ തണുപ്പെന്നൊക്കെ പറയില്ലേ. പ്രായമായി വെറും വരും തോറും തണുപ്പിനോടുള്ള ആ ഒരു ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയം. നമ്മൾ വീടിനകം നല്ല തണുപ്പ് ചട്ട ഇടുക രാത്രിയിൽ, നല്ല ഉറക്കം കിട്ടാം. പക്ഷെ രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് പണിയൊക്കെ എടുക്കണമെങ്കിൽ ഇത്തിരി എനർജി വേണമല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാ ലൈറ്റും ഓൺ ചെയ്യും. പ്രത്യേകിച്ച് വിൻ്റർ കണ്ടമാനം ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്നോഫോൾ തുടങ്ങി കഴിഞ്ഞാൽ സൺ സൺലൈറ്റ് അത്രയില്ല. സൂര്യൻ ഉദിച്ചാൽ തന്നെ ഉദിച്ചു, എപ്പോഴോ ഉദിച്ചു അസ്തമിച്ചു അങ്ങനെ നമുക്ക് തോന്നും. ആകെപ്പാടെ രണ്ടേ രണ്ട് കളറേ ഉള്ളൂ, ഗ്രേയും വൈറ്റും. അപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് സെക്കൻഡൊക്കെ പുറത്ത് നിൽക്കാൻ പറ്റുള്ളൂ. കാരണത്താണല്ലോ നമ്മൾ ആ ചൂടിട്ടിട്ടല്ലേ പോവുക. അതുകൊണ്ട് കുറച്ചിങ്ങനെ എന്താ പറയുക, മെൻ്റൽ ഹെൽത്ത് ആളുകൾക്ക് അഫക്റ്റ് ആകും. യങ് ആയിട്ടുള്ള ഏജിലൊക്കെ ഇതൊന്നും ഒരു ഫാക്ടറി അല്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, തണുപ്പ് അങ്ങനെ വന്നു പോണത്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ഇതൊക്കെ എന്നെ അങ്ങ് ബോധർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വീടിനകത്ത് കുറേ ചെടികളും അതുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക്, എന്നോട് ആരോ ഇതിൻ്റെ പേരും കെയറൊക്കെ ചോദിച്ചു. എന്താണ് ഈ ചെടികളുടെ പേരെന്നൊന്നും എനിക്കറിയില്ല. മണി പ്ലാന്റ് ആണെന്നൊന്നും ഒരെണ്ണം, വേറൊരെണ്ണം ഒരു വാഴ പോലെ ഒരു മുള, അല്ലാണ്ട് ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഈ പേരൊന്നും അറിയണമെന്ന് നിർബന്ധമില്ല നമുക്ക് ചെടികൾ വളർത്താൻ. എനിക്ക് മനസ്സിലായി. നമ്മൾ ഗൂഗിളിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഗൂഗിളിനോട് ചോദിക്കുക എങ്ങനെ കെയർ ചെയ്യണമെന്ന്. അപ്പോൾ മിക്കവാറും എല്ലാ ചെടിയും ആഴ്ച ഒരിക്കൽ വെള്ളം ഇങ്ങനെ മേല് ഡ്രൈ ആവുകയാണെങ്കിൽ വെള്ളം ഒഴിക്കുക. മാസത്തിലൊരിക്കലോ ഓർക്കുമ്പോഴോ ഇത്തിരി വളം ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക. അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ പച്ചപ്പ് ചെറിയ അവിടെ ഇവിടെ ഇത്തിരിയൊക്കെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അതൊന്ന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പണ്ട് ഡാൻസിന് നമ്മൾ ഉടുക്കണ തുണിയില്ലേ, അല്ലെങ്കിൽ ഈ കർട്ടനൊക്കെ തയ്ക്കണ പോലത്തെ ഒരു പജാമ ഉണ്ട്. എനിക്ക് എന്തോ അതങ്ങ് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, പക്ഷേ നല്ല വാമാണ് കേട്ടോ ആ സിൽക്ക് പോലത്തെ ആ മെറ്റീരിയൽ. അപ്പം ഞാൻ അതിൻ്റെ കോട്ടൊക്കെ ഇട്ട് കുറച്ച് സ്ട്രെച്ച്, സൂപ്പർമാൻ പോസ്റ്റ് എന്ന് പറയില്ല, എളിക്ക് കൈ കൊടുത്തിട്ട് ഒരു മിനിറ്റ് നിൽക്കുക, കൈ രണ്ടും പൊക്കി പിടിച്ചിട്ട് സൂപ്പർമാൻ നിൽക്കുന്ന പോലെ ഒരു മിനിറ്റ് നിൽക്കുക. അങ്ങനെ ഒന്ന് ചെയ്താണല്ലോ നല്ല ഒരു നമുക്ക് ഇല്ലാത്ത എനർജി. എന്താ അത് ശരിക്കും ഡോപ്പമിൻ ഇൻക്രീസ് ചെയ്യുന്നു, സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോൾ റെഡ്യൂസ് ചെയ്യുമെന്നും പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ കുട്ടികളെ ചെയ്യിപ്പിക്കണതാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര എക്സാമൊക്കെ വരുമ്പോൾ അവർക്ക് ഭയങ്കര ചില സം ഒരു സീസൺ ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് റീഡിങ് ബ്രേക്കാണ്. റീഡിങ് ബ്രേക്ക് കൊടുക്കുന്നതിന് റീസൺ തന്നെ ഈ ഒരു മിഡ് പോയിൻറ്റ് മിഡ് സെമസ്റ്റർ വിൻ്ററൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇറിറ്റബിലിറ്റി ഒക്കെ വരും എന്നാണ് പറയണത്. അപ്പം അതിൻ്റെ പാർട്ടായിട്ട് ഞാൻ ക്ലാസ്സിൽ കുട്ടികളെ സ്ട്രെസ്സൊക്കെ കുറച്ച് കുറയാൻ വേണ്ടിയിട്ട് എളിക്ക് കൈകുത്ത് നിർത്തുക, കൈ പൊക്കി പിടി, കുറച്ച് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അത് അത് ഞാൻ വെച്ചു എന്തായാലും എൻ്റെ മൈൻഡ് ആകെ തകരാറായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ വിൻ്റർ ബ്ലൂംസിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല ഉറക്കം, രാവിലെയും വൈകുന്നേരം, രാവിലെ എണീക്കുമ്പോഴും കിടക്കാൻ പോകുന്നതിന് തൊട്ടുമ്പോൾ ഫോണെന്നുള്ള സാധനം യൂസ് ചെയ്യേയില്ല. വീട് മുഴുവനും ഇങ്ങനെ പെരുന്നാളിന് കത്തിച്ച പോലെ വെളിച്ചം നിറയേയും കത്തിച്ച് വെക്കും. വൈറ്റമിൻ ഡി കഴിക്കും. പിന്നെ ഞാൻ ജോലിക്ക് പോണത് ഒരു വലിയ ഇതാണ് കേട്ടോ. കാരണം ജോലിക്ക് പോകുമ്പം നമ്മൾ ഫ്രണ്ട്സും നമ്മളെന്തായാലും ഒന്ന് വീട്ടിൽ നിന്ന് റെഡിയായി നമ്മൾ ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ ചെയ്ത് മേക്കപ്പൊക്കെ ഇട്ട് പുറത്ത് ചെന്ന് നമ്മളങ്ങനെ ആക്റ്റീവ് ആയിരിക്കുമ്പം ആ ഒരു സ്ലം ഫീലിങ്ങിലോട്ട് പോവില്ല. പക്ഷേ നമ്മൾ സ്റ്റേ അറ്റ് ഹോം ആണെങ്കിൽ ചിലപ്പം ഈ ലോങ് ടൈം തണുപ്പത്ത് വെറുതെയൊക്കെ ഇങ്ങനെ കുത്തിയിരിക്കുന്നത് നമുക്ക് ഇറിറ്റേഷൻ വരുമായിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മൂന്നാല് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു. അതാണ് കണ്ടത്. ദോശ ഉണ്ടാക്കി, മുട്ട വയ്ക്കാനുള്ളത് വെച്ചു, പഴം പുഴുങ്ങാനുള്ളത് വെച്ചു, കാപ്പി ഉണ്ടാക്കി. അപ്പോൾ തോമസ് ഇടയ്ക്ക് എനിക്ക് ഡിഷ് വാഷർ ഇന്നത്തെ ദിവസം എംപ്റ്റി ചെയ്തില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം ആരെങ്കിലുമൊക്കെ ഓർക്കുന്നവരും കാണുന്നവരൊക്കെ അങ്ങ് ചെയ്യും, അതാണ് രീതി. പിന്നെ മുന്നേ പറഞ്ഞ പോലെ വേറെ അധികം പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിനി ഇന്നത്തെ ഈ ദിവസത്തെക്കുറിച്ചും പിന്നെ എന്താ പറയുക, വയസ്സാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യ എന്ത് ചെയ്യും മല്ലയ്യ, തണുപ്പാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം തോമസ് എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെയൊക്കെ വീ വീഡിയോയിൽ പറയില്ലേ, നമ്മൾക്ക് എന്താ പറയുക, ഒരു ചിയർ ലീഡർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവുന്നത് നമ്മളെ ചിയറപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പം തോമസ് പൊതുവെ അങ്ങനെ പരാതി പറയ പറയാറില്ല. എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്, എല്ലാത്തിനും ഒരു അഭിപ്രായമുണ്ട്. എപ്പോഴും അതെനിക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, എന്നാലും പക്ഷെ ഞാനൊരു ചെറിയ പരാതിപ്പെട്ടിയാണ് കേട്ടോ. എനിക്ക് ഈ തണുപ്പൊരു പരാതിയേ ആയിരുന്നില്ല, പക്ഷേ എന്തോ ഈ വർഷം എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആ പിന്നെ എന്താ പറയുക, ആരും നിർബന്ധിച്ചിട്ട് നമ്മളെ കൊണ്ട് നിർത്തിയേക്കണമെന്നുമല്ലോ. പിന്നെ ഇത്ര തണുപ്പാണ് ചേച്ചി തിരിച്ച് നാട്ടിലോട്ട് പോയിക്കൂടെ എന്നൊന്നും ചോദിക്കരുത്. എന്തായാലും അതിനും താല്പര്യമില്ല. ആ അങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ, ഞാനിങ്ങനെ പോസിറ്റിവിറ്റി എന്നിലേക്ക് കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയും തോമസ് എന്നോ എന്നോട് പോസിറ്റീവായിരിക്കൂ എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. നമ്മളിപ്പോൾ അടുപ്പിച്ച് കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നത് എന്നെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കൊരു ഒന്നാ നമുക്കിപ്പോൾ എനിക്ക് ബ്രേക്കാണ്, ഒരു പത്ത് ദിവസം പിള്ളേർക്ക് അവധിയാണ്, റീഡിങ് ബ്രേക്ക്. ഒരു സ്കൂ ഒരു ആഴ്ച അഞ്ച് ദിവസം ആറ് എട്ടോ പത്ത് ദിവസം അവധിയായിരുന്നു. അതിനകത്ത് ഞാനൊരു അഞ്ച് ദിവസം അവധി എടുത്തു, ബാക്കി അഞ്ച് ദിവസം ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യാമെന്ന് വിചാരിച്ചേക്കുവാ. അപ്പോൾ ആ കുറേ ദിവസം അവധിയായിട്ടിവിടെ വീട്ടിലിരിക്കുമ്പം വേറൊന്നും ചെയ്യാനില്ല. നമ്മളങ്ങനെ ഔട്ട്ഡോർ അധികം പ്ലേ ചെയ്യാൻ പോകുന്ന ആൾക്കാരല്ലല്ലോ. വേണമെങ്കിൽ പോവാം, പക്ഷേ പിന്നെ ഇത് പിള്ളേർക്കൊക്കെ അസുഖം വന്നാലൊന്ന് പേടിച്ചിട്ട് ഞാനെന്താ പറയുക, കേരളത്തിൽ നിന്ന് പോരുകയും ചെയ്തു, കാനഡയിലോട്ട് ഒട്ട് എത്തിയില്ല എന്നുള്ളൊരവസ്ഥയാണ് എൻ്റെ അവസ്ഥ. ഇനിയിപ്പം പഴം പുഴുങ്ങിയത് ഞാൻ മൈക്രോവേവിലാട്ടോ വയ്ക്കുക, അത് റെഡിയായി. ഇവർക്ക് ചിക്കൻ ബ്രസ്റ്റിൻ്റെ സ്ട്രിപ്സും ഓറഞ്ചുമാണ്, അത് റെഡിയായി, അതെടുത്ത് വെച്ചു. അതിനിടയ്ക്ക് തോമസ് അവിടെ എന്തൊക്കെയോ എന്നെ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചടപടാന്ന് ചെയ്താൽ കാര്യങ്ങൾ കഴിഞ്ഞോളും.
ഐസക്കിന് അവന് എന്തോ വെജിറ്റബിൾസോ അങ്ങനത്തെ സാലഡ് വെജിറ്റബിൾസ് ആണ്ടായിരുന്നു കൊടുത്തു വിട്ടിരുന്നത്. അങ്ങനെ ലഞ്ച് ബാഗ് ചറപറാന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് ലാസ്റ്റ് ഡേ തേഴ്സ്ഡേ കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ക്ലാസ്സേ ഉണ്ടായില്ല. അവർക്ക് ഫ്രൈഡേ തൊട്ട് പിന്നെ അടുത്ത ട്യൂസ്ഡേ മറ്റോ പോയാൽ മതി. ഒരു ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ അവധിയായിരുന്നു. റീഡിങ് ബ്രേക്കും ഫാമിലി ഡേ അങ്ങനെ കുറേ കാര്യങ്ങളാണ്. ആ റീഡിങ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വിചാരം റീഡ് ചെയ്യാനുള്ള ബ്രേക്ക് എന്നാണ്. പക്ഷേ ആരും അത്ര റീഡിംഗ് ഒന്നും ചെയ്യാറില്ല. കാരണം ഇത് രണ്ട് സെമസ്റ്ററിലും, അതായത് വിൻ്റർ സെമസ്റ്ററിലും ഫോൾ സെമസ്റ്ററിലും ഇവിടെ കാനഡ വൈഡ് സ്റ്റുഡൻസിന് റീഡിങ് ബ്രേക്ക് കൊടുക്കും. കാരണം വെച്ചാൽ ആ ഒരു സമയം മിഡ് ടേം, ടേമിൻ്റെ പകുതി ആകുമ്പോൾ കുട്ടികൾ ഭയങ്കര ഡൗൺ ആവും മെൻ്റലി എന്നുള്ള ഒരു പല ഐഡൻറ്റിഫി ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഗവൺമെൻറ് തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്ന ഒരു ഇനിഷ്യേറ്റീവാണ് ഒരു ബ്രേക്ക് കുട്ടികൾക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും കിട്ടും കേട്ടോ അത്. ആ ഇനിയിപ്പം ഞാൻ തോമസ് അത് കഴിഞ്ഞ് റെഡിയായിട്ട് പോയി, ഇമ്മാനുവലും സ്കൂളിൽ പോയി. അപ്പം നല്ല തണുപ്പുള്ളപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ ഈ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കണ ഓർക്കുമ്പോഴത്തേക്കിന് ഞാൻ ശരിക്കും ലൈഫിൽ ഏറ്റവും ഗ്രേറ്റ്ഫുള്ളായ ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്കും തോമസിനും അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ജോലിയിൽ. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലൊക്കെ ആക്കിയിട്ടൊക്കെ പോയാൽ മതിയെങ്കിൽ അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്ന ഒരു അവസരം ഉള്ളത് ഭയങ്കര നല്ലതാണ്. ഞാൻ എൻ്റെ കാപ്പി പ്രിപ്പയർ ചെയ്യുകയാണ്. നമ്മുടെ സാധാരണ നെസ്കഫെ ഗോൾഡ് മീഡിയം റോസ്റ്റാണ്. അത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. ഞാൻ മീഡിയം റോസ്റ്റ് അല്ല ഡാർക്ക് റോസ്റ്റാണ് മേടിക്കുക, ലൈറ്റ് റോസ്റ്റ് മേടിക്കില്ല. ലൈറ്റ് റോസ്റ്റ് കോഫി എന്ന് പറയുമ്പോൾ ഭയങ്കര കഫീൻ കടുപ്പം കൂടുതലല്ലേ, അതിപ്പം എനിക്ക് ഭയങ്കര പാൽപിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ മീഡിയം റോസ്റ്റ് അല്ലെങ്കിൽ ഡാർക്ക് റോസ്റ്റ് അത് ഇട്ടു, കുറച്ച് കൊളാജൻ പൗഡറും ഇട്ടു, നല്ലോണം ഫ്രോത്ത് ചെയ്തിട്ടുള്ള ക്രീമി ആയിട്ടുള്ള മിൽക്കും ഇട്ടു. ഇനി അത് നല്ല രസമായിട്ട് ഇരുന്ന് കുടിക്കണം. ഞാൻ ഏത് വീഡിയോ ഇത് കാണിച്ചാലും വീട്ടിൽ തന്നെ സ്റ്റാർബക്സ്, ടിമോട്ടൺസ് കോഫി എന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം പോയിട്ട് ഈ ടിമോട്ടൺസ് മേടിക്കാറുണ്ട്. നമുക്ക് വർക്ക് പ്ലേസിലോട്ട് ടിമോട്ടൺസ് ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും എന്തായാലും ഞാൻ എൻ്റെ സ്വന്തം കോഫി കുടിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിച്ച് മുടി ഉണക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ട് വന്നേക്കാണ്. അപ്പോൾ ഞാനൊരു പകുതി പഴവും രണ്ട് മുട്ടയും ആ കാപ്പിയും അതാണ് കുടിക്കണത്. പിന്നെ ഞാൻ ഒമേഗ ത്രീയും വൈറ്റമിൻ ഡിയും എന്തായാലും കഴിക്കണം. ഒമേഗ ത്രീ നമുക്ക് ഈ ഒരു എന്താ ഒരു പ്രായമായി നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഷാർപ്നെസ് കുറയുമെന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾ? പ്രത്യേകിച്ച് ഞാൻ നോളജ് വർക്കറാണ്. എനിക്ക് എൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ അറിവും വിവരവും നോളജുമാണ്. ഇതില്ലാണ്ട് നമുക്ക് വർക്ക് പ്ലേസിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഞാനൊരു നേഴ്സാണ്, ആറിനാണ്, അതാണ് എൻ്റെ പ്രൊഫഷൻ. ഞാൻ ഞാനിപ്പോൾ മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ടീച്ചിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടീച്ചിങ്ങും എൻ്റെ എഡ്യൂക്കേഷൻ ലീഡർഷിപ്പും അങ്ങനത്തെ ഇതിലൊക്കെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് നല്ല ഷാർപ്പായിട്ടിരിക്കണം. അപ്പം ഈ ഒമേഗ ത്രീ അതിന് നല്ലതാണെന്ന് പറയണു, നല്ലതാണ് കേട്ടോ, ശരിക്കും നല്ലതാണ് ഒമേഗ. ഞാൻ കളിയാക്കി പറഞ്ഞതല്ല. ഒമേഗ ത്രീ വൈറ്റമിൻ ഡി ഒക്കെ കഴിക്കണം ഇടയ്ക്ക്, പ്രത്യേകിച്ച് തണുത്ത രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ കഴിക്കണം. അപ്പം ഞാൻ അത് രാവിലെ എന്തായാലും മറക്കാണ്ട് കഴിക്കാൻ നോക്കുവേ. പിന്നെ ഇനിയിപ്പം മുടി ഉണക്കാണ്ട് പോകാൻ പറ്റില്ല. ഈ നനഞ്ഞ മുടിയും കൊണ്ടെങ്ങാനും പുറത്തിറങ്ങിയാൽ മുടി മുടി ഐസായിട്ട് ബ്രിട്ടിലായിട്ട് ചിലപ്പോൾ ഒടിഞ്ഞു വരെ പോകും.
ഞാൻ ഇന്ന് ഇന്നലെ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു പിങ്കും ബ്ലൂവും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ ഇടാൻ പോകുന്നതെന്ന്. അപ്പോൾ ആ ഒരു ബ്ലൗസാണ് കേട്ടോ ഇത്. നല്ലൊരു പിങ്ക് കളറുള്ളൊരു ബ്ലൗസും ബ്ലാക്ക് പാൻറ്റും. എൻ്റെ മേളിൽ ഇത് അവസാ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ട് ഏതാ ഔട്ട്ഫിറ്റ് ഇട്ടേക്കുന്നതെന്ന്. ഞാൻ മുടി ചില ദിവസങ്ങളിൽ ഞാൻ റവ്ലോണിൻ്റെ ജസ്റ്റ് ഒരു ഹെയർ ഇതുണ്ടല്ലോ, മുടി ഉണക്കണം, അത് വെച്ചിട്ട് ചെയ്യും. ഇത് റവ്ലോണിൻ്റെ തന്നെ ടു ഇൻ വൺ എന്ന് പറഞ്ഞതാണ് കേട്ടോ. ബ്രഷും ചെയ്യാം, സ്ട്രെയിറ്റിനും ആകും, ഉണങ്ങുകയും ചെയ്യും. അത് അങ്ങനത്തെയാണ്. ഇത് കുറേ നാൾ ആയിട്ട് മാർക്കറ്റിലുള്ളതാണ്. റവ്ലോൺ ടു ത്രീ ഇൻ വണ്ണോ ടു ഇൻ വണ്ണോ മറ്റോ പറഞ്ഞിട്ട് അതിങ്ങനെ നമുക്ക് ഈ ബ്രഷ് കാണുമ്പോൾ തന്നെ അറിയാം, അത് ബ്രഷ് പോലെയുണ്ട്. അപ്പം നമുക്ക് ബ്ലോ ഡ്രൈ ചെയ്യാം, അതിനൊപ്പം തന്നെ ചീവുന്ന പോലെ ഇങ്ങനെ ആക്കുകയും ചെയ്യാം. ഇത്തിരി മെനക്കേടാ, കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത് മുടി മുടിയിലിങ്ങനെ എന്താ പറയുക, ചില ആളുകൾ പറയും ഇത് മുടിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ടെന്ന്. കറക്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് അതിനകത്ത് ഇരുന്നിട്ട് ഡാമേജ് ഉണ്ടാവും. പക്ഷെ നമുക്ക് മുടി ഉണക്കാണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി നേരം മെനക്കെട്ട് മുടിയൊക്കെ ഉണക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വന്ന ഒന്ന് രണ്ട് കമൻറ്റിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. എനിക്ക് അത് കണ്ടപ്പം എന്താ പറയുക വെച്ചാൽ വേറെ പണിയെന്ന് വെച്ചാൽ എന്താ പണിയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. എനിക്കുണ്ട്, ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ വീഡിയോസ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബിൽ ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്, ഡേ ഇൻ my life ചെയ്യുന്ന ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് ഉണ്ട്. പല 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 ലാംഗ്വേജിലുണ്ട്, പല പല കൺട്രീസിനുണ്ട്, മലയാളത്തിലും ഉണ്ട് ഇഷ്ടം പോലെ ഡേ ഇൻ my life. പക്ഷേ അങ്ങനെ ഓതൻറ്റിക്കായിട്ട് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒത്തിരി സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. മലയാളികൾ, പ്രവാസി മലയാളികളുണ്ട്, കേരളത്തിൽ തന്നെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്നവരും ഉണ്ട്, ജോലി ചെയ്തിട്ട് ഉള്ളവർ. അങ്ങനെ ജോലി ചെയ്യാൻ പോകുന്നവരുടെ ഒരു life style stay at home ആയിട്ടുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടും ഒരു പ്രൊപ്പഗാൻഡ പല പല അക്കരെ നിൽക്കുമ്പോൾ എല്ലാവർക്കും ഇക്കരെ പച്ചയാണ്. ചിലർ പറയും അയ്യോ എന്തൊരു കഷ്ടപ്പാടാ, ജോലിക്ക് പോകണം, വീട് നോക്കണം. ചിലർ പറയും, അപ്പം വർക്കിംഗ് മദേഴ്സ് ആയിട്ടുള്ളവർ പറയും വീട്ടിൽ തന്നെ ഇരിക്കുന്ന അമ്മമാർക്ക് ഒരു ഇൻഡിപെൻഡൻസ് ഇല്ല അങ്ങനെ. അപ്പം എല്ലാ തരത്തിലും വോയിസ് ഉള്ളവർ ചെയ്യുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഓതൻറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരമ്മ എന്ന നിലയിൽ എൻ്റെ ഒരു ലൈഫും അതിലെന്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളും ടിപ്സുകളും എന്നെ പ്രൊഡക്റ്റീവായിട്ടും ഹാപ്പി ആയിട്ടും ബേൺ ഔട്ട് ഇല്ലാണ്ടെയും ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. എനിക്ക് എൻ്റെ ഒരു ഹ്യൂജ് പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവാണ്, എൻ്റെ പിള്ളേർ സപ്പോർട്ടീവാണ്, എൻ്റെ ഇൻലോസ് ഉണ്ട്. എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളുടെ ചെറിയ സമയത്ത് അവരെപ്പോഴും നമുക്ക് സഹായിക്കാനുണ്ടായിരുന്നു, കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി പ്രിവിലേജസ് ഉള്ള ആൾ തന്നെയാണ് ഞാൻ. എന്നാലും എന്തൊക്കെ പ്രിവിലേജസ് നമുക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എടുക്കേണ്ട വെയിറ്റ് നമ്മൾ തന്നെ എടുക്കണമല്ലോ. അപ്പം ആ ഒരു ലൈഫ്, എൻ്റെ ഒരു working full time working mother എന്ന നിലയിലുള്ള എൻ്റെ ലൈഫ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത്.
വേറെ പണി ഉണ്ട് എന്നുള്ളതാണ് ആ ചോദ്യത്തിന് ഉത്തരം. അപ്പം ഞാൻ പോകാൻ റെഡിയായി, മോർണിംഗ് ഇറങ്ങാറായി. ഒരു ടിപ്പിക്കൽ വർക്കിംഗ് ഡേ മോർണിംഗ് ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും ഉടനെ വരുന്നതായിരിക്കും. തുടരെ വീടുന്നുണ്ട്, കാണണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.